ജിയോ പൊളിറ്റിക്സ് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് അമേരിക്കൻ പ്രസിഡന്റുമാരിരുന്നിട്ടുണ്ട്. എബ്രഹാം ലിങ്കൻ, അതുപോലെ തന്നെ ജോൺ എഫ് കെന്നഡി, ഇങ്ങനെ ചുരുക്കം ചില ആളുകളെ മാത്രമേ നമ്മുടെ ഓർമ്മയിലുള്ള പ്രസിഡന്റുമാരായിട്ടുള്ളൂ. എന്തായാലും ശരി, ട്രംപ് മറന്നുപോയൊരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ത്യയും റഷ്യയും ചൈനയും ചേർന്നാൽ ലോകത്തിലെ 300 കോടി ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് അവരുടെ ഈ കൂട്ടായ്മയുടെ കീഴിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ട്രംപ് കണക്ക് കൂട്ടാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യയും ചൈനയും ശത്രുതയുണ്ടായെങ്കിൽ പോലും ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി താല്പര്യപ്രകാരം, സാമ്പത്തിക താല്പര്യമായാലും ശരി, രാഷ്ട്രീയ താല്പര്യമായാലും ശരി, അതെന്തായാലും ശരി, ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യയും ചൈനയും കൂടുതൽ അടുക്കുകയും അത് ഒരു പുതിയ തലത്തിലേക്ക് ഇന്ത്യ ചൈന ബന്ധത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യും. സത്യത്തിന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം ചരിത്രാതീത കാലം മുതലുള്ളതാണ്. ബുദ്ധമതം ഇന്ത്യയിൽ നിന്നാണ് ചൈനയിലേക്ക് പോയത്. ചൈന ഇന്ത്യയെ പോലെ തന്നെ വലിയ ചരിത്രവും സംസ്കാരവും അവകാശപ്പെടാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ചൈന. കൺഫ്യൂഷ്യസും ലാവോത്സയും ഒക്കെ അവരുടെ ദർശനങ്ങളിലൊക്കെ ഇന്ത്യൻ ദാർശനികന്മാരുടെ സാന്നിധ്യം നമുക്ക്, അല്ലെങ്കിൽ സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. ഹുയൻസങ്ങും ഫാഹിയാനും ഇന്ത്യയിലേക്ക് വന്നത്, ഭാരതം സന്ദർശിച്ചത് ബുദ്ധമതത്തിൻ്റെ പ്രധാന പുണ്യകേന്ദ്രങ്ങൾ തേടി മാത്രമായിരുന്നില്ല, ലോകത്തിലെ സ്വർഗമായിരുന്ന ഭാരതം നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ കൂടി ആയിരുന്നു. അവരുടെ യാത്രാക്കുറിപ്പുകളിലൊക്കെ അന്നത്തെ ഭാരതത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ അവർ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ഹുയൻ സാങ്ങും ഫാഹിയാൻ്റെ കാലഘട്ടത്തിൽ അവരാണ് അതിർത്തി കടന്നു വരുന്ന ആദ്യത്തെ ചൈനീസ് സഞ്ചാരികൾ. ആ ഒരു ബന്ധം വളരെ കാലം നീണ്ടു നിന്നു. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി. പുതുതായി സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ അവരുടെ കൂട്ടായ്മകൾ ഉണ്ടാക്കാനും അവരുടേതായ സാമ്പത്തിക നേട്ടങ്ങൾക്കും വളർച്ചയ്ക്കുമായി പരസ്പര സഹകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങൾ 1955 ബന്ദൂങ്ങിലെ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടിയത്. സത്യത്തിന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് 1955 ഏപ്രിൽ 18-ാം തീയതി നടന്ന ബന്ദൂങ് സമ്മേളനമാണ്. ബന്ദൂങ് സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത അബ്ദുൽ ഗമാൽ നാസർ, സുക്കാർണോ, ഇവരെക്കാളൊക്കെ മുൻപന്തിയിൽ നിന്നത് നെഹ്റു ആയിരുന്നു. കാരണം അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്. വളരെ മനോഹരമായി കാവ്യാത്മകമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ വളരെ സുന്ദരനായൊരു പ്രധാനമന്ത്രിയായിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ നെഹ്റു ബന്ദുങ് സമ്മേളനത്തിൻ്റെ ആകർഷണ കേന്ദ്രമായിട്ട് മാറി. എന്നാൽ ചൈനീസ് ഭാഷയല്ലാതെ സുഗമമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാത്ത ചൗ എൻ ലായ്, അദ്ദേഹമാണ് ചൈനയെ പ്രതിനിധീകരിച്ച് അവിടെ എത്തിയത്. അദ്ദേഹം വളരെ ഒതുങ്ങിയ സ്വഭാവക്കാരനാണ്. പ്രത്യേകിച്ച് മാവോയുടെ കർശനമായ ശിക്ഷണത്തിൽ വളർന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരു ഒതുക്കത്തോടുകൂടിയുള്ള പെരുമാറ്റമാണ് ചൗ എൻ ലായുടെ ഭാഗത്തുണ്ടായത്. പക്ഷേ തൊട്ടടുത്ത അയൽ രാജ്യമായ ഇന്ത്യ, അതിൻ്റെ പ്രധാനമന്ത്രി, അതൊക്കെ ബന്ദുങ് സമ്മേളനത്തിൽ നിറഞ്ഞു നിന്നത് ചൗ എൻ ലായിലും അതുപോലെ തന്നെ മാവോ സേതുങ്ങിലും വലിയ അസൂയയ്ക്ക് കാരണമായി. അവിടെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു അസൂയ ആരംഭിക്കുന്നത്, ഒരു മാനസികമായ അകൽച്ച ആരംഭിക്കുന്നത്. പക്ഷേ ചൈനയുടെ മനസ്സിൽ മാനസികമായ ഒരു അകൽച്ച ആരംഭിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ജവഹർലാൽ നെഹ്റുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്ന 59-ൽ ഇന്ത്യയിലേക്ക് വന്ന ചുവൻലായെ അദ്ദേഹം സ്വീകരിച്ചു, വലിയ സ്വീകരണങ്ങൾ കൊടുത്തു. ഇന്ത്യ ചൈന ഭായി ഭായി എന്ന് ചൈനീസ് പതാകയും ത്രിവർണ്ണ പതാകയും ഏന്തിയ കൊച്ചു കുട്ടികളെ കൊണ്ട് വിളിപ്പിച്ചു. പക്ഷേ 1962 ചൈന ഇന്ത്യയുടെ അതിർത്തി കടന്ന് വരികയും യുദ്ധം നടത്തുകയും ചെയ്തു. ചൈനയെ വിശ്വസിക്കാൻ പാടില്ലെന്നും ചൈനയെ കരുതിയിരിക്കണമെന്നും പലപ്പോഴും പാർലമെൻറ്റിലെ ഈ കാര്യത്തെക്കുറിച്ച് നിരീക്ഷിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പാർലമെൻറ്റ് അംഗങ്ങളും വിദേശകാര്യ നിരീക്ഷകരുമടക്കം പലരും നെഹ്റുവിന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അദ്ദേഹം അത് കാര്യമായി പരിഗണിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ആ 62-ലെ യുദ്ധത്തോടു കൂടി നെഹ്റു ഉയർത്തിപ്പിടിച്ച പഞ്ചശീലം കാലഹരണപ്പെട്ട ഒരു വിഡ്ഢിത്തം നിറഞ്ഞ ആശയമായി മാറി. ഇന്ന് ലോകത്താരും പഞ്ചശീലത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നെഹ്റുവിൻ്റെ വിദേശ നയത്തിൻ്റെ പരിപൂർണമായ തകർച്ചയാണ് 1962-ലെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധകാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ത്യയെ സഹായിക്കാൻ ഒരു രാജ്യവും ഉണ്ടായിരുന്നില്ല. റഷ്യ ഉണ്ടായിരുന്നില്ല, അമേരിക്ക ഉണ്ടായിരുന്നില്ല, ബ്രിട്ടൻ ഉണ്ടായിരുന്നില്ല, ഒരു രാജ്യവും ഇന്ത്യയെ സഹായിക്കാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചൈന സുഗമമായി കടന്നു വന്ന് നമ്മുടെ 40,000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കീഴടക്കിയിട്ട് അവർ തിരികെ പോവുകയും ചെയ്തു. കീഴടക്കിയ സ്ഥലം തന്നെ അവർ സൗജന്യമായിട്ട് വെറുതെ ഇന്ത്യക്ക് വിട്ടു തന്നു. അപ്പോൾ ഇന്ത്യയെ ആക്രമിച്ചത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ നട്ടെല്ലൊടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു. അപ്പോൾ അത് ആ ലക്ഷ്യം ഏതാണ്ട് അവർ സാധിച്ചു എന്ന് തോന്നി അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ 1955-ല് ബന്ദൂങ്ങിൽ തുടങ്ങിയ ഒരസൂയ തുടർന്നും നീണ്ടുനിന്നു. പക്ഷേ ചൈന ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായിട്ടോ ഒരു സൈനിക ശക്തിയായോ ലോക രാജ്യങ്ങളിടയിൽ വളരാൻ എടുത്ത താമസം ചൈനയുടെ വിഷയത്തിൽ നിന്നും മെയിൻ അജണ്ടയിൽ നിന്നും പ്രധാന അജണ്ടയിൽ നിന്നും ഇന്ത്യ പുറന്തള്ളപ്പെട്ടു. അവർ ഇന്ത്യയെ അത്ര കാര്യമായി പരിഗണിച്ചില്ല. പക്ഷേ ഇന്ത്യയെ പിന്നീട് പരിഗണിക്കുന്നത് 2014-ലാണ്. 2014-ല് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നപ്പോൾ ലോകം മുഴുവൻ തൻ്റെ വരുതിയിലാക്കാൻ നിൽക്കുന്ന ഷീ ജിൻപിങ്, കിരീടം വയ്ക്കാത്ത ലോക രാജാവായി സ്വയം പ്രഖ്യാപിച്ച ഷീ ജിൻപിങ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അസൂയായി. കാരണം ലോകം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ അസൂയ മൂത്താണ് അദ്ദേഹം ഡോക്ലാമിലെ റോഡ് വെട്ടാൻ തീരുമാനിച്ചത്. മോദി അത് തടഞ്ഞു. 2017-ല്. 2020-ലെ വീണ്ടും ഗാൽവാൻ താഴ്വരയിലേക്ക് ചൈനീസ് പട്ടാളത്തെ അയച്ചു. സംഘർഷമുണ്ടായി. ഏതാണ്ടൊരു യുദ്ധത്തിൻ്റെ വക്കിൽ വരെ എത്തി. പക്ഷേ ഡോക്ലാമിലും ഗാൽവാൻ താഴ്വരയിലും ഈ രണ്ടിടത്ത് നടന്ന കയ്യേറ്റം നരേന്ദ്രമോദിയെ ചലിപ്പിച്ചില്ല. അപ്പോൾ നരേന്ദ്രമോദി നിസ്സാരക്കാരനല്ല എന്ന യാഥാർത്ഥ്യം ചൈന തിരിച്ചറിഞ്ഞു. പഹൽഗാമിലെ പാകിസ്ഥാൻ ഭീകരന്മാരെ കടന്നു വന്ന് നിരപരാധികളും നിസ്സഹായരുമായിരുന്ന വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്നു. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കം കുറിച്ചത്. 2025 മെയ് മാസം 7-ാം തീയതിയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ തുടക്കം കുറിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യയുടെ പ്രഹരശേഷി എത്ര മാരകമാണ് എന്ന് ചൈന തിരിച്ചറിഞ്ഞത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ നിശ്ചയദാർഢ്യം എത്ര ഉറച്ചതാണ്, എത്ര വിട്ടുവീഴ്ചയില്ലാത്തതാണ്, എത്രമാത്രം ധീരനാണ് നരേന്ദ്രമോദി എന്നും ഷീ ജിൻപിങ് തിരിച്ചറിഞ്ഞു. അവരെ ആവുന്നത്രയൊക്കെ പാകിസ്ഥാനെ സഹായിച്ചു. പക്ഷേ കിനാര ഹിൽസിലെ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമം ചൈനയുടെ മാത്രമല്ല അമേരിക്കയുടെയും പ്രതീക്ഷകളെയൊക്കെ തകർത്ത് കളഞ്ഞു. ഒട്ടേറെ മിസൈലുകളെ ഇന്ത്യയിലേക്ക് അയച്ചെങ്കിലും ഒറ്റയൊരു പാകിസ്ഥാൻ മിസൈൽ പോലും ലക്ഷ്യത്തിലെത്തിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം അപ്രതിരോധ്യമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. F-17 എന്ന ചൈനയുടെ മിസൈല് നിസാരമായി തകർത്ത് കളഞ്ഞതുകൂടി ചൈനീസ് യുദ്ധോപകരണങ്ങളുടെ ഡിമാൻഡ് അന്താരാഷ്ട്ര പിന്നെ ആയുധ വ്യാപാര രംഗത്ത് അതിൻ്റെ ഡിമാൻഡ് കുറയുകയും ചെയ്തു. അങ്ങനെ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഒരു തിരിച്ചറിവിൻ്റെ കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഇപ്പോഴേ 2025-ലെ ഷാങ്ഹായ് കോർപ്പറേഷൻ മീറ്റിംഗ് നടക്കുന്നത്. ഈ മീറ്റിങ്ങിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിലേറ്റവും വലിയ പ്രത്യേകത, ഈ മീറ്റിങ്ങിൽ പങ്കെടുത്ത നരേന്ദ്രമോദി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലൊരു കാര്യം പറഞ്ഞു. ഭീകരപ്രവർത്തനത്തോടെ, ഭീകരവാദത്തോട് ഒരു കാരണവശാലും യോജിക്കാൻ തയ്യാറല്ല. ഭീകരവാദം ലോകത്തിന് അപകടങ്ങളാണ്. അത് വലിയ അപകടത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകും. ചില രാജ്യങ്ങൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹനാസ് ഷെരീഫ് അവിടെ നിശബ്ദനായി ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ മീറ്റിങ്ങിൻ്റെ അവസാനം ഭീകരവാദത്തെ എതിർക്കേണ്ടതാണ് എന്ന ഒരു ധാരണയിൽ ലോകരാജ്യങ്ങൾ എത്തി എന്ന് പറഞ്ഞാൽ അത് തന്നെ പാകിസ്ഥാന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമാണ്. നമ്മൾ ആ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഷഹായ് കോർപ്പറേഷൻ്റെ യോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വീഡിയോ ക്ലിപ്പിംഗ് നോക്കിയാൽ നമുക്ക് ഒരു കാര്യം കാണാൻ കഴിയും. പുടിൻ വളരെ ആഹ്ലാദവാനായിരുന്നു. നരേന്ദ്രമോദി അഭിമാനത്തോടുകൂടിയാണ് പുടിനെ ചേർത്ത് പിടിച്ചത്. ഇവർ രണ്ടുപേരും ഒന്നിച്ച് നടന്ന് വരുമ്പോൾ ഒരു അരികു പറ്റി ഷഹനാസ് ഷെരീഫ് നിസ്സഹായനായി നോക്കി നിൽക്കുന്ന ചിത്രം ടെലിവിഷനിൽ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മോദി പ്രസംഗിക്കുമ്പോൾ ഷീ ജിൻപിങ് കൗതുകത്തോടെ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഷഹനാസ് ഷെരീഫ് ആകട്ടെ വളരെ നിരാശനും നിശബ്ദനുമായിരുന്നു. അങ്ങനെ ഭീകരവാദത്തിനെതിരെ ലോക ശ്രദ്ധ ആകർഷിക്കാൻ ഷഹായ് കോർപ്പറേഷൻ മീറ്റിങ്ങിൽ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഷഹായ് കോർപ്പറേഷൻ മീറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ നേട്ടം. എന്തായാലും ശരി, ഈ യോഗത്തിൽ നിറഞ്ഞു നിന്നത് നരേന്ദ്രമോദി ആണ് എന്ന വസ്തുത ദൃശ്യമാധ്യമങ്ങൾ കാണുന്ന ഏതൊരു ഇന്ത്യക്കാരനും ബോധ്യപ്പെടും. ഷാങ്ഹായ് കോർപ്പറേഷൻ മീറ്റിങ്ങിനോടെ ചൈനയും ഇന്ത്യയും തമ്മിൽ നടന്ന ചർച്ചകളോടെ എങ്ങനെയാണ് അമേരിക്ക പ്രതികരിച്ചത്, എങ്ങനെയാണ് കോൺഗ്രസ് പ്രതികരിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഉപദേഷ്ടാവ് പീറ്റർ നവാരോ അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിലെ രാജ്യത്തിൻ്റെ ചെലവിൽ ബ്രാഹ്മണർ തടിച്ചു കൊഴുക്കുന്നു, ഒരു കാര്യം. രണ്ട്, ഷീ ജിൻപിങ്ങിന് മുമ്പിൽ നരേന്ദ്രമോദി കീഴടങ്ങി. ഇത് രണ്ടുമാണ് പീറ്റർ നവാരോ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അദ്ദേഹം അടിവരയിട്ട് സൂചിപ്പിച്ചത്. ഇനിയും കോൺഗ്രസ് എന്താണ് പറഞ്ഞത് എന്ന് നോക്കണം. ചൈനയുടെ മുന്നിൽ ഇന്ത്യ തലകുനിച്ചു, അതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നിലപാട്. പിന്നെ ഒരു വിഡിത്തം കൂടെ ചോദിച്ചു, അതിർത്തി തർക്കം എന്തുകൊണ്ട് ഉന്നയിച്ചില്ല? ഷഹായ് കോർപ്പറേഷൻ്റെ മീറ്റിങ്ങിൽ ഉഭയകക്ഷി ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും ചൈനയും മാത്രമായിരുന്ന് തീരുമാനിക്കേണ്ട ഒരു അതിർത്തി തർക്കം ഷഹായ് മീറ്റിങ്ങിൽ എന്തുകൊണ്ട് ഇന്ത്യ ഉന്നയിച്ചില്ല എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, നരേന്ദ്രമോദിക്ക് ബോധമുള്ളതുകൊണ്ട്, വിവരമുള്ളതുകൊണ്ട്. അതാണ് അതിൻ്റെ ഉത്തരം. കാരണം അതിന് പറ്റിയ വേദിയല്ല ഷഹായ് കോർപ്പറേഷൻ്റെ മീറ്റിംഗ് എന്ന് ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, രാഹുൽ ഗാന്ധി കുറച്ചു കാലമായി ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് ജാതി സെൻസസ് ആവശ്യമാണ് എന്നുള്ളത്. ജാതി സെൻസസ് നടത്തുന്നതിന് ഇന്ത്യയിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നതിൽ വലിയ സ്ഥാനത്തിരിക്കുന്ന പലരും പിന്നാക്കക്കാരാണ്. ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി പിന്നാക്കക്കാരനാണ്. ഇന്ത്യൻ പ്രസിഡന്റ് ഒരു ദളിത് വനിതയാണ്. ഇവിടെ ഒന്നും ആ കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ജാതി സെൻസസ് നടത്തുന്നതിന് ആർക്കാണ് തർക്കം? പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം ജാതി സെൻസസ് നടത്തുകയല്ല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതുപോലെ തന്നെ മുത്തശ്ശി, അതുപോലെ തന്നെ മുതുമുത്തച്ഛൻ ജവഹർലാൽ നെഹ്റു, ഇവരൊക്കെ ജീവിതകാലത്ത് നടത്താതിരുന്ന ഒരു ജാതി സെൻസസ് ഒരു സുപ്രഭാതത്തിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നടത്തണം എന്ന് രാഹുൽ ഗാന്ധി ശാഠ്യം പിടിക്കുന്നതിൻ്റെ മുന്നിൽ വളരെ വ്യക്തമായ ലക്ഷ്യമുണ്ട്. ഹിന്ദുക്കളെ ഡിവൈഡ് ചെയ്യുക, ഹിന്ദുക്കളെ വിഭജിക്കുക, വിഭജിച്ച് ദുർബലമാക്കുക, അതിലൂടെ ഇന്ത്യയെ ദുർബലമാക്കുക. വളരെ വ്യക്തമായ പദ്ധതിയുമായിട്ടാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോയത്. രാഹുൽ ഗാന്ധി പറഞ്ഞതും പീറ്റർ നവാരോ പറഞ്ഞതും തമ്മിൽ നമ്മളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കണം. പീറ്റർ നവാരോ പറഞ്ഞത് ഇന്ത്യയുടെ ചെലവിൽ ബ്രാഹ്മണന്മാർ തടിച്ചു കുഴിക്കുന്നു. എത്ര വാസ്തവമുണ്ട് ആ പ്രസ്താവനയ്ക്കെന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയുടെ ചെലവിൽ ബ്രാഹ്മണന്മാർ തടിച്ചു കുഴിക്കുന്നു എന്നവർ പറയുമ്പോഴേ, നവാരോ പറയുമ്പോൾ വളരെ വ്യക്തമാണ്, ഇന്ത്യയിലെ മതപരമായ, ജാതിപരമായ, മതപരമല്ല ജാതിപരമായ ഒരു വിഭജനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അപ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായി കഴിഞ്ഞു. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇന്ത്യയിലെ പ്രതിനിധിയായ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുചരനായ, അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥനായ ജയറാം രമേശും ഒക്കെ കൃത്യമായ ഇത്തരം ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് പോകുന്നത്. ഇന്ത്യയിലെ ജനങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കുക, അതാണ് ലക്ഷ്യം. പക്ഷേ രാഹുൽ ഗാന്ധി ഒരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ട് അതിർത്തി തർക്കം പരിഹരിച്ചില്ല എന്ന് ചോദിക്കുന്ന രാഹുൽ ഗാന്ധി, ചൈനയുടെ മുന്നിൽ ഇന്ത്യ തലകുനിച്ചു എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ജനങ്ങൾ ചരിത്രബോധമില്ലാത്തവരാണ് എന്ന് ധരിക്കരുത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗുമായിട്ട് 2008 ബീജിങ്ങിൽ നടന്ന ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അവിടെ പോയി. ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ മാറ്റി നിർത്തിയിട്ട് ഷീ ജിൻപിങ്ങുമായി പ്രത്യേകമായി ചർച്ച നടത്തി. എന്താണ് അവർ ചർച്ച ചെയ്തത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കാതെ എന്ത് ചർച്ചയാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിക്കും ഷീ ജിൻപിങ്ങുമായിട്ട് നടത്താൻ കഴിയുന്നത്? ആലോചിച്ച് നോക്കണം. അതൊരു ബിസിനസ് പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഷീ ജിൻപിങ്ങിൻ്റെ കയ്യിൽ നിന്നും രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് വേണ്ടി അദ്ദേഹം സംഭാവന വാങ്ങിച്ചു എന്നുള്ളത് ഇന്ന് പകലുപോലെ വ്യക്തമാണ്. ഇത് എവിടെയും നമ്മുടെ നെറ്റിൽ അവൈലബിൾ ആയിട്ടൊരു ഡോക്യുമെൻ്റ് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. സക്കീർ നായിക് എന്ന് പറയുന്ന മതമൗലികവാദിയുടെ കയ്യിൽ നിന്നും രാഹുൽ ഗാന്ധി പണം വാങ്ങിച്ചിട്ടുണ്ട്. ആര് പണം കൊടുത്താലും വാങ്ങിക്കുന്ന കൾച്ചറാണ് ഇറ്റാലിയൻ കൾച്ചർ. സ്വന്തം രാജ്യത്തെയോ സ്വന്തം കുടുംബത്തെയോ ഒന്നും തള്ളിപ്പറയാൻ, പണത്തിന് വേണ്ടി തള്ളിപ്പറയാൻ മടിക്കാത്ത ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ അദ്ദേഹത്തിന് ഇതിന് മറുപടി പറയണം. 2008 ഷീ ജിൻപിങ്ങിൻ്റെ നിന്നും കൈ നീട്ടി സംഭാവന വാങ്ങിച്ച രാഹുൽ ഗാന്ധി ഷീ ജിൻപിങ്ങിൻ്റെ മുന്നിൽ തലയുയർത്തി നിന്നാണോ വാങ്ങിച്ചത്, തല കുനിച്ചു നിന്നാണോ വാങ്ങിച്ചത്? ഏറ്റവും ദയനീയമായ ഒരു കാര്യം, 2008 അവരവിടെ ചെല്ലുന്നത് ബീജിംഗ് ഒളിമ്പിക്സ് കാണാനാണ്. ഈ ഒളിമ്പിക്സ് കാണാൻ അവിടെ ചെന്ന സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഒരിക്കൽ പോലും ഇന്ത്യൻ കായിക താരങ്ങളെ കാണാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ വസ്തുത. കായിക താരങ്ങൾ ഇവരെ കാത്ത് അവിടെ ഇരുന്നുവെങ്കിലും അവിടെ ചെല്ലാനോ കായിക താരങ്ങളോട് സംസാരിക്കാനോ തയ്യാറായില്ല എന്ന് അന്ന് തന്നെ രാജ്യവർദ്ധൻ റാത്തോഡ്, അദ്ദേഹം ഒളിമ്പിക്സിലെ സിൽവർ മെഡലിസ്റ്റാണ്, രാജ്യവർദ്ധൻ റാത്തോഡ് പറഞ്ഞു. ഇന്ത്യൻ കായിക താരങ്ങൾ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും മൻമോഹൻ സിംഗിനെയും കാത്ത് ഒരു ഒളിമ്പിക്സ് വില്ലേജിൽ കാത്തിരുന്നെങ്കിലും അവരങ്ങോട്ട് ചെന്നില്ല. അതിലെ ഏറ്റവും വലിയ നിരാശൻ ആയിരുന്ന ആള് അദ്ദേഹം അഭിനവ് ബിന്ദ്രയായിരുന്നു. ഒളിമ്പിക്സിലെ, ചൈനീസ് ഒളിമ്പിക്സിലെ ഷൂട്ടിങ്ങിൽ സ്വർണം കരസ്ഥമാക്കിയ ആളാണ്. ഒരു സ്വർണവും 2 ബ്രോൺസും അന്ന് ഇന്ത്യൻ കായിക താരങ്ങൾ കരസ്ഥമാക്കി. പക്ഷേ ചൈനയിലെത്തിയ മമ്മിയും മോനും അവരുടെ കാര്യസ്ഥനും ഒളിമ്പിക്സ് വില്ലേജിൽ പോകാനോ ഇന്ത്യൻ കായിക താരങ്ങളെ കാണുവാനോ പോലും തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ഈ സോണിയ കുടുംബത്തിൻ്റെ രാജ്യസ്നേഹം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇന്ന് മോദിയും ഷീ ജിൻപിങ്ങുമായി അടുക്കുമ്പോൾ, ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ വരുമാന സ്രോതസ്സ് നഷ്ടപ്പെടുകയാണ്. ഡീപ് സ്റ്റേറ്റിനെ ഇന്ത്യയിലെ ഒരു ഏജന്റിനെ നഷ്ടപ്പെടുകയാണ്. അതിൻ്റെ നിരാശയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്, 2025 സെപ്റ്റംബർ 1-ാം തീയതി ലോക സാമ്പത്തിക ക്രമം മാറും, അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്സ് മാറും. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇന്ത്യ ലോക രാഷ്ട്രീയത്തിലെ തിളങ്ങാൻ പോകുന്ന ഒരു ദിവസത്തിൻ്റെ തുടക്കം അതാണ് നമ്മൾ സെപ്റ്റംബർ 1-ാം തീയതി കണ്ടത്. നാളെ വരുന്ന മാറ്റങ്ങൾക്ക് നരേന്ദ്രമോദി ഇട്ട ഉറച്ച അടിത്തറയിൽ എങ്ങനെ ഭാരതം നേട്ടങ്ങൾ കൈവരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.